വേദഭാഗങ്ങളായി മാറിയത് അവയുടെ ആധികാരികത കൊണ്ടാണ്. വ്യക്തി, സമൂഹം, പ്രപഞ്ചം എന്നിവയുടെ പാരസ്പര്യത്തിലൂടെ മാത്രമേ സമഗ്രമായ നന്മയും നിലനിൽപ്പും സാധ്യമാവുകയുള്ളൂ എന്ന് ഇവ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. എന്നിരിക്കെ ചുരുങ്ങിയ കാലത്തെ ശീല പരിശീലനങ്ങളിലൂടെ ക്ഷിപ്രവേഗത്തിൽ സുഖം നേടുക എന്ന ലക്ഷ്യത്തിലൂന്നിയതും ലാഭം എന്ന അടിത്തറയിൽ കെട്ടിയുയർത്തപ്പെടുന്നതുമായ ആധുനികമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു സംസ്കാരത്തിൽ ഉൽപ്പന്നങ്ങൾ ലോകം മുഴുവനായി ഉപയോഗിക്കപ്പെട്ടപ്പോൾ എന്താണ് സംഭവിച്ചത് എന്നതിനും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനും നാം സാക്ഷികളാണ്. വർത്തമാനകാലം നമ്മോട് ചിലതൊക്കെ മാറി ചിന്തിക്കണമെന്നും അനുവർത്തിക്കണമെന്നും ആവശ്യപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ആയുരാരോഗ്യത്തെക്കുറിച്ചുള്ള ആധുനികന്റെ കാഴ്ചപ്പാടും രീതിയും. ചികിത്സ വലിയൊരു വ്യവസായവും വൈദ്യൻ മരുന്ന് നിർമ്മാണ വ്യവസായത്തിന്റെ വിൽപ്പനക്കാരനും ആയിത്തീർന്ന ഒരു കാലഘട്ടത്തിൽ ധനികനോ ദരിദ്രനോ മൂല്യബോധമില്ലാത്ത ഒരു ചികിത്സാമാർഗം കൊണ്ട് ആയുസ്സോ ആരോഗ്യമോ സംരക്ഷിക്കാനാവില്ല തന്നെ. ഇത്തരുണത്തിൽ ചികിത്സയെക്കുറിച്ച് ഭാരതീയ സങ്കല്പം എന്താണെന്ന് ഭാരതീയരെന്ന് അനൽപമല്ലാത്ത അഭിമാനം ഒരു ഭാരം പോലെ പേറിക്കൊണ്ട് നടക്കുന്ന നമ്മളെങ്കിലും വിചിന്തനം ചെയ്യേണ്ടതായില്ലേ? എന്താണ് ഭാരതീയ ചികിത്സാ പാരമ്പര്യം? അനാദിയായ ആയുർവേദത്തെ ബ്രഹ്മാവ് സ്മരിച്ചു. അദ്ദേഹം അത് പുത്രനായ പ്രജാപതിക്ക് പകർന്നു നൽകി. പ്രജാപതിയിൽ നിന്ന് അശ്വിനികുമാരന്മാരും അവരിൽ നിന്ന് ദേവേന്ദ്രനും ഈ അറിവ് കിട്ടി. ഇന്ദ്രനിൽ നിന്ന് അത്രിയും അദ്ദേഹത്തിന്റെ പുത്രന്മാരും ഇത് മനസ്സിലാക്കി. അവർ അത് ശിഷ്യന്മാരായ അഗ്നിവേശൻ, ഭേളൻ തുടങ്ങിയവർക്ക് പകർന്നു നൽകി. പിന്നീട് വിവിധ മഹർഷി പരമ്പരകളിലൂടെ ഇന്നും നിലനിൽക്കുന്നു. വേറെയും ഐതിഹ്യങ്ങൾ ഈ പാരമ്പര്യശാസ്ത്രത്തിന് ഉണ്ടെന്ന് വന്നേക്കാം. എന്നിരുന്നാലും ഈ പ്രാചീന ശാസ്ത്രത്തിന്റെ ചിന്താധാരയോ സാംസ്കാരിക തനിമയോ മാറുകയില്ല. ആയുസ്സിനെക്കുറിച്ചുള്ള വേദം എന്നാണ് ആയുർവേദം എന്ന പദം വിവക്ഷിക്കുന്നത്. മാരീചകശ്യപൻ, ആത്രേയൻ, ധന്വന്തരി എന്നീ ആചാര്യന്മാരുടെ വചനങ്ങൾ ക്രോഡീകരിച്ച് ശിഷ്യന്മാർ രചിച്ച സംഹിതകളിലാണ് ആദ്യമായി ഈ പദം പ്രയോഗിക്കപ്പെട്ടിട്ടുള്ളത്. ആയുസ്സിന്റെ പരിപാലനത്തെക്കുറിച്ചും അതിനുള്ള ഉപായങ്ങളും ലളിതമായ രീതിയിൽ വിചിന്തനം ചെയ്യുന്നതാണ് ഈ സമ്പൂർണ്ണ ജീവശാസ്ത്രശാഖ. വാത, പിത്ത, കഫങ്ങൾ എന്ന ത്രിദോഷ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനത്തിൽ ദോഷങ്ങളുടെ സമാവസ്ഥയിൽ ആരോഗ്യം കണ്ടെത്തുന്ന രീതിയിൽ ആയുർവേദം ആയുസ്സും ആരോഗ്യവും ചിന്തിക്കുന്നു.
ജനനം മുതൽ മരണം വരെയുള്ള ആയുസ്സിൽ മെച്ചപ്പെട്ട ജീവിതത്തിനു വേണ്ട ചിന്തയും സാഹചര്യവും സൃഷ്ടിക്കലാണ് ആയുർവേദത്തിലൂടെ ലക്ഷ്യമാക്കിയിരുന്നത്. രോഗം വന്ന് ചികിത്സിക്കുന്നതിനേക്കാൾ രോഗം വരാതെ സൂക്ഷിക്കലാണ് എന്ന് വിലയിരുത്തുകയും അത്തരുണത്തിൽ ചികിത്സയെ സ്വസ്ഥവൃത്തമെന്നും ആതുരവൃത്തമെന്നും വേർതിരിക്കുകയും ചെയ്തു. രോഗം വരാതെ സംരക്ഷിക്കുന്നതിനാവശ്യമായ ചര്യകളും നിർദ്ദേശങ്ങളും അടങ്ങിയ ചിന്തയെ ഔഷധപ്രയോഗം ചെയ്യുന്നവരെ ഭിഷക്കുകളെന്നും ശസ്ത്രക്രിയ ചെയ്യുന്നവരെ ശല്യവൈദ്യന്മാരെന്നും മന്ത്രവാദം ചെയ്യുന്നവരെ അഥർവഭിഷക്കുകളെന്നും. പഞ്ചഭൂത നിർമ്മിതമായ പ്രകൃതിയിൽ പഞ്ചഭൂത നിർമ്മിതമായ മനുഷ്യ ശരീരത്തെ പഞ്ചഭൂതങ്ങൾ ഉപയോഗിച്ച് തന്നെ ശരീരത്തിൻ്റെ കാര്യത്തിലെടുക്കുമ്പോൾ വാക്കിൻ്റെ അർത്ഥമായല്ല, ഓരോ ശാഖയുടെ വ്യവസ്ഥാനുസാരമായ പേരായി ഗണിക്കണം. ഓരോ ഭൂതവും ഓരോ വ്യവസ്ഥയെയാണ് സൂക്ഷ്മതലത്തിൽ വിവക്ഷിക്കുന്നത്. ഭ്രൂണാവസ്ഥ മുതൽ മരണം വരെ ശരീരത്തിലെ ഓരോ അണുവും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. ഉണ്ടായതോടെയുള്ള നിലനിൽപ്പ് മരിക്കുന്നതോടെ ഇല്ലാതാവുന്നു. ഇതിനിടയിലുള്ള അവസ്ഥകൾ വൃദ്ധിയും പരിണാമവും ക്ഷയവുമാകുന്നു. ഈ മൂന്ന് പ്രക്രിയകളും ശരീരത്തിലെ ആയുർവേദത്തെ കേവല ചികിത്സാശാസ്ത്രത്തിനുമപ്പുറം പ്രകൃതിയുടെ സമഗ്രതയിലേക്ക് മനുഷ്യ ശരീരത്തെയും ചിന്തയെയും സംക്രമിപ്പിക്കുന്നു. ഇത്തരുണത്തിൽ പ്രപഞ്ചത്തിലെ ഏതു ചലനവും മാറ്റവും സൂക്ഷ്മമായ സ്ഥൂലഭാവങ്ങളിൽ മനുഷ്യനെയും ബാധിക്കുന്നു. മറിച്ചും സംഭവ്യമാണ്. അതുകൊണ്ടുതന്നെ ഈ ഭാരതീയ ശാസ്ത്രശാഖ മറ്റേതൊരു ജ്ഞാനശാഖയുമായും നൈരന്തര്യം പുലർത്തുന്നു എന്ന് കാണാം. പഞ്ചഭൂതവും പ്രപഞ്ചമനസ്സും ഐക്യപ്പെടുന്ന തുലനയോഗങ്ങളിൽ തൃപ്തി കണ്ടെത്താനുള്ള ഒരു ദർശനമായി ഈ ശാസ്ത്രം ഭൗതിക സ്വസ്ഥതകൾക്കപ്പുറം ആത്മീയ സ്വസ്തി കൂടി ലക്ഷ്യം വയ്ക്കുന്നു. എന്നിരിക്കലും കാലപ്രയാണത്തിൽ ഇതിൽ പലതും നിർവഹിക്കപ്പെടാതിരിക്കുകയോ അവഗണിക്കപ്പെടുകയോ ചെയ്തു. അതിനും പുറമെ പാരമ്പര്യമായി ഇത് കൈകാര്യം ചെയ്തിരുന്നവർ അതിൻ്റെ അർത്ഥതലം പൂർണ്ണമായും മനസ്സിലാക്കാതെയും മനസ്സിലാക്കിയവർ ഗോപ്യമായി വെച്ചും പലതും അയുക്തമായ ആചാരം മാത്രമായി കരുതി അന്ധവിശ്വാസത്തിൻ്റെയും കപടാനുഷ്ഠാനത്തിൻ്റെയും തലത്തിലേക്ക് മാറ്റിവെക്കപ്പെട്ടതായും കാണാം. ചിലതൊക്കെ വീണ്ടെടുക്കുക ഏതൊരു കാലഘട്ടത്തിൻ്റെയും നിയോഗമാണ്. സൃഷ്ടി പോലെ തന്നെ ശ്രമകരമാണ് വീണ്ടെടുക്കലും. ശുദ്ധമായതും നന്മ നിറഞ്ഞതുമായ സമഗ്ര പ്രപഞ്ചത്തെ സങ്കല്പിച്ച് സൃഷ്ടിക്കപ്പെട്ട ഈ ഭാരതീയ ശാസ്ത്രത്തെ അതിൻ്റെ പൂർണ്ണതയിൽ വീണ്ടെടുക്കാനുള്ള യത്നത്തിലാണ് വൈദ്യഗ്രാമം. അതുകൊണ്ടുതന്നെ ആയുർവേദ ചികിത്സയിൽ യോജിപ്പിക്കാവുന്ന ഭാരതീയമായ എല്ലാ ശാസ്ത്ര കലാദിയോഗങ്ങളെയും ശാസ്ത്രീയമായ പൗരാണിക യുക്തിയിലൂന്നി ഇണക്കി നിർത്തി സമഗ്രമായ ഒരു ചികിത്സായോഗ ചിന്തയ്ക്കാണ് ശ്രമിക്കുന്നത്.
വേദഭാഗവും ബൃഹത്തും സമഗ്രവുമായ ഒരു ശാസ്ത്രത്തെ ആധുനികമെന്ന് ഘോഷിക്കുന്ന വർത്തമാനകാലം കൈകാര്യം ചെയ്യുന്നതെങ്ങനെയെന്ന് നിരീക്ഷിക്കുക. അത്തരം നിരീക്ഷണത്തിൽ അതൃപ്തി തോന്നുകയും നവമായ ഒരു രീതിയിലൂടെ അതിന് മനുഷ്യ സമൂഹത്തിൻ്റെ നന്മയ്ക്കായി വീണ്ടും എങ്ങനെ ഉപയോഗിക്കാം എന്ന ചിന്തയിൽ നിന്നുമാണ് വൈദ്യഗ്രാമം എന്ന സങ്കല്പം ഉരുത്തിരിയുന്നത്. രോഗിയും വൈദ്യനും ഓരോ ആവാസ വ്യവസ്ഥിതിയിൽ വ്യവഹരിക്കുകയും രോഗിയെ അയാളുടെ ചിന്തയും പ്രവൃത്തികളുമായി വൈദ്യനെ നിരീക്ഷിക്കാനും മനസ്സിലാക്കുവാനും സാധ്യമാവുകയും ചെയ്താൽ ചികിത്സയിൽ മാനസിക യോഗം സിദ്ധിക്കുകയും അത് അസാധാരണമായ ചികിത്സാ പുരോഗതി രോഗിയിൽ സന്നിവേശിപ്പിക്കുകയും ചെയ്യും എന്ന കണ്ടെത്തലിൽ നിന്നാണ് വൈദ്യഗ്രാമത്തിൻ്റെ വ്യതിരിക്തമായ ചികിത്സാ സമ്പ്രദായം ഉരുത്തിരിയുന്നത്. ഇത് ഗ്രാമവൈദ്യൻ എന്ന പൂർവ്വസങ്കല്പത്തിൻ്റെ സാധ്യതയെ സൂക്ഷ്മതലത്തിൽ ഉൾക്കൊള്ളുന്നതുമാണ്. എന്നാൽ ഈ കാലത്ത് ഇത്രയും വൈവിധ്യമുള്ള ലോകങ്ങളിൽ നിന്നും വൈദ്യഗ്രാമത്തിൽ എത്തിപ്പെടുന്ന വ്യക്തികളെ അവർക്ക് യോജ്യമായതും ചികിത്സാ സമ്പ്രദായത്തിന് സാധ്യമായതുമായ ഒരു ആവാസ വ്യവസ്ഥയിലെത്തിക്കുക ഒരു ശ്രമകരമായ ദൗത്യമായിരുന്നു. വൈദ്യഗ്രാമത്തിന് സാധ്യമായ മുതൽമുടക്കിൽ ഒരു നല്ല ഭൂമി കണ്ടെത്തുക വർത്തമാനകാല സാഹചര്യത്തിൽ ക്ലേശകരമായ കാര്യമാണ്. അതുകൊണ്ടുകൂടെയാണ് കേരള തമിഴ്നാട് അതിർത്തിയിലെ അല്പം ഊഷരമായ ഈ ഭൂമിയിലേക്ക് ഈ സങ്കല്പത്തെ ആവാഹിക്കേണ്ടി വന്നത്. പിന്നീട് ഈ ഭൂമിയെ പ്രകൃതിയുടെ വരദാനങ്ങളായ മഴയെയും വനത്തെയും ക്രമമായി സംഭരിച്ചു നിർത്തി ഏറെക്കുറെ യോജ്യമായ ഒരു തലത്തിലെത്തിച്ചു. ജലസംഭരണത്തിനും സൂക്ഷ്മലതാദികളുടെ സംരക്ഷണത്തിനും ഏറെ ഊന്നൽ നൽകിയതിലൂടെ ഊഷരഭൂമി പതുക്കെ ഉർവരമായി. വൃക്ഷലതാദികൾ തണലും തണുപ്പുമായി വൈദ്യഗ്രാമത്തെ ചിറകിലൊതുക്കി. ഇത്തരത്തിലൊരു പ്രകൃതിയിൽ ഒരുക്കിയെടുക്കേണ്ട ചികിത്സാലയങ്ങളുടെ നിർമ്മിതികൾക്കും ആരോഗ്യകരമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടായത് സ്വാഭാവികം മാത്രമെങ്കിലും നിർവഹിക്കുക ശ്രമകരമായിരുന്നു. ആധുനിക നിർമ്മാണ രീതികൾ മാത്രം ശീലിച്ചു പോരുന്ന ആളുകൾക്കിടയിൽ നിന്നും പ്രകൃതി വിഭവമായ മണ്ണിനെ ഏറെ ആശ്രയിച്ച് നിർമ്മിക്കുന്ന മൺകട്ടകളുടെ ഭിത്തിയിലേക്കും വർണ്ണാഭമായ പെയിന്റുകളുടെ വർണ്ണജാലത്തിൽ നിന്നും മണ്ണും ജലച്ചാറും നേർപ്പിച്ച നിറങ്ങളിലേക്കും നിർമ്മിതിയെ ലഘൂകരിക്കുക വഴി കുറഞ്ഞ ഊർജോപഭോഗവും ആയാസരഹിതമായ ഒരു ആവാസ സാധ്യതയും തുറന്നുകാട്ടി. മരങ്ങൾ വായുവിനെ ശുദ്ധീകരിക്കുകയും താപമാപിനി അളവുകളെ താഴ്ത്തുകയും ചെയ്തു എന്നതിനപ്പുറം മണ്ണിലേക്ക് ആയിരം വേരുകളൂന്നി പ്രകൃതിയുടെ വരദാനമായ മഴയെ മണ്ണിൻ്റെ ഗർഭത്തിലേക്ക് ആവാഹിക്കുവാനും ജൈവപ്രകൃതിയെ പോഷിപ്പിക്കുവാനും കഴിഞ്ഞു. ഭൗതികമായ ഈ പ്രകൃതിയുടെ സ്വച്ഛത രോഗിയുടെ ചിന്താമണ്ഡലത്തെ ശാന്തമാക്കാനും ചികിത്സയെ ഉൾക്കൊള്ളാനുള്ള ആന്തരിക ത്വരയെ പോഷിപ്പിക്കാനും സഹായിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ഭാഗമായി നിലനിൽക്കാനും പ്രപഞ്ചത്തെ സഹായിക്കാനും ശ്രമിക്കുന്ന എല്ലാ ചേതനാരൂപികളെയും പ്രപഞ്ചം സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു ചെടി നടുമ്പോൾ ഒരു ഊർജബന്ധനം പ്രകൃതിയുമായി ആ വ്യക്തിക്കുണ്ടാവുന്നു.
അയാളെ പ്രകൃതി സംരക്ഷിച്ചു തുടങ്ങുന്നു. അത്തരം ബന്ധങ്ങളുടെ അർത്ഥവ്യാപ്തി ശരിക്കും ഉൾക്കൊണ്ടവരാണ് വൈദ്യഗ്രാമത്തിലെ ഓരോ വ്യക്തിയും. ഇവിടെ പ്രഭാതത്തിലേക്ക് വിളിച്ചുണർത്തുന്നത് കിളികളുടെ മൃദുരവങ്ങളാണ്, തേനീച്ചകളുടെ ചിറകടികളുടെ കമ്പനങ്ങളാണ്. ശബ്ദം അതിൻ്റെ നേർത്ത സ്ഥായിയിൽ സംഗീതമായി മാറുന്നു. അത്തരം നാദങ്ങളും പ്രകൃതിയുടെ ഊർജ്ജപ്രവാഹത്തിലേക്ക് വ്യക്തിയെ നയിക്കുകയും നൈസർഗിക രോഗപ്രതിരോധ ശക്തിയായി മാറുകയും ചെയ്യുന്നു. പ്രകൃതിയെ സംരക്ഷിക്കുമ്പോൾ നാം അറിയാതെ ഔഷധങ്ങളെയും സംരക്ഷിക്കുന്നു. ആ ഔഷധങ്ങൾ ആയിരം നന്മകളായി രോഗിയുടെ ചേതനകളിൽ അമൃതായി പരിണമിക്കുന്നു. പരസ്പര പൂരകത്വത്തിൻ്റെ അർത്ഥതലം അല്പം ഗഹനമാണ്. അറിയുന്തോറും ആനന്ദമാവുന്നു പ്രകൃതി. സൂക്ഷ്മതലത്തെ സ്പർശിക്കുന്ന ഇത്തരം ആനന്ദം അണുവിൽ നിന്ന് തുടങ്ങി നവീകരണവും പുനരുദ്ധാരണവും സാധ്യമാകുന്നു. ഇതുകൂടാതെ പ്രകൃതിയോടൊപ്പം പ്രകൃതിയിൽ നിന്നും മനുഷ്യ സംസ്കാരം ധ്യാന മനനങ്ങളിലൂടെ ശീലാനുഗതമായി ആർജിച്ച് ശാസ്ത്രാദി കലകൾക്കും ആരോഗ്യജീവനത്തിന് സാധ്യമായ മേഖലകൾ ധാരാളമുണ്ടെന്നും അവയുടെ യോജ്യമായ യോഗം ആരോഗ്യ സംരക്ഷണത്തിനും രോഗചികിത്സയ്ക്കും ഏറെ ഉപയോഗപ്രദങ്ങളാണെന്നും പൂർവ്വസൂരികൾക്കറിയാമായിരുന്നു. അത്തരം ചിന്താധാരകളെ കൂടി ഉൾക്കൊള്ളിക്കുക എന്ന ആശയത്തിൽ നിന്നുമാണ് ഭാരതീയ ജ്യോതിഷത്തെയും താന്ത്രിക ശാസ്ത്രത്തെയും ഉപാധികളായി കലാരീതികളെയും ചികിത്സാക്രമത്തിൽ ഇണക്കിച്ചേർക്കാൻ ശ്രമിച്ചത്. ഇതിനോടനുബന്ധിച്ചാണ് നവഗ്രഹ സമാരാധനയും അതതു ഗ്രഹങ്ങൾക്കനുയോജ്യമായ താന്ത്രിക യോഗവിധിപ്രകാരമുള്ള തന്ത്രക്കളങ്ങളും യോഗമന്ത്രാദി അർച്ചനാരീതികളും പ്രയോജനപ്പെടുത്തിയത്. ഓരോ ഗ്രഹത്തിനും ആധികാരികമായ ദേവനെ ആരാധിക്കുന്നതിനും പ്രപഞ്ചശക്തിയെ ആനന്ദിപ്പിക്കുന്നതിനുമായി മന്ത്രങ്ങളെയും താന്ത്രിക യോഗങ്ങളെയും ഉൾക്കൊള്ളിച്ചും സാമാന്യം ബൃഹത്തായ പൂജാവിധികൾ തന്നെ നടത്തുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് അത്തരം ഓരോ യോഗങ്ങൾക്കും യോജ്യമായ ശാസ്ത്രാനുബന്ധിയായ കലാരൂപങ്ങൾ കൂടി പ്രയോഗിക്കുകയും അന്തരീക്ഷത്തിനും ആവാസവ്യവസ്ഥിതിക്കും പൊതുവെ ലാഘവവും ആനന്ദവും സംജാതമാക്കുകയും അതുവഴി ചിച്ചാന്തിക്കും രോഗപ്രതിരോധവും ആരോഗ്യവും നേടാനുള്ള ശ്രമവും പരീക്ഷിക്കപ്പെട്ടു. ഇനിയും ഏറെ നടക്കാനുണ്ട് പൂർവ്വസൂരികൾ വരച്ചിട്ട ആരോഗ്യകരമായ ജീവിതത്തിലേക്ക്, ഈ പ്രകൃതിയുടെ കൈപിടിച്ച് നന്മയുടെ നിലാവിലൂടെ. ഇതൊരു ചിന്തയും ശൈലിയുമാണ്. ഈ വഴിത്താരയിൽ ഏവർക്കും ആശ്വാസവും അനുഗ്രഹവുമായി വൈദ്യഗ്രാമം എന്ന സങ്കല്പവും യാഥാർത്ഥ്യവും എന്നുമുണ്ടാവും.